ഞാൻ ഈ ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ തന്നെ ചേച്ചി എന്നോട് ആദ്യമേ പറഞ്ഞു, ഇന്റർവ്യൂ വേണോ പൊന്നി, എനിക്കങ്ങനെ ഫേക്ക് ചെയ്യാൻ അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ചേച്ചിയോട് തന്നെ ചോദിക്കാം. സ്വാഗതം ചേച്ചി.
സ്വാഗതം.
എങ്ങനെയാണ് ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുക?
പിടിച്ചു നിൽക്കുന്നില്ലല്ലോ നമ്മൾ ഓൾറെഡി.
ഏ അങ്ങനെയില്ല. പതിനഞ്ച് സിനിമ നിർമ്മിച്ചു, പതിനഞ്ചാമത്തെ സിനിമ റിലീസായിരിക്കുന്നു, ഇനിയും രണ്ട് സിനിമകൾ വരാനിരിക്കുന്നു. അത്ര പന്ത്രണ്ട് വർഷമായി സിനിമയിൽ അഭിനയിക്കുന്നു. ഉറപ്പായിട്ടും ചേച്ചിക്കുള്ള സ്ഥാനം ഇവിടെ തന്നെയുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്, എങ്ങനെ പറ്റുന്നു സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ?
എനിക്കതേ അറിയുള്ളൂ സത്യത്തിൽ. ഞാൻ ഫേക്ക് ആവാൻ അറിയില്ല. അതുകൊണ്ടായിരിക്കാം നിങ്ങളെന്നെ മറ്റുള്ള സിനിമകളിൽ കാണാത്തത്. അതിൻ്റെ ഒരു ഏറ്റവും എനിക്കത്ര പറയാനുള്ളൂ. അതായത് ഇപ്പം എന്നോട് എന്നെ എല്ലാവരും പരിഹസിക്കുന്ന കണ്ടിട്ടുണ്ട്, ഭർത്താവ് നിർമ്മിക്കുന്ന സിനിമയിൽ അഭിനയിക്കുന്ന നടി എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ എല്ലാ സിനിമകളും ഇറങ്ങുമ്പോൾ ട്രോളുകൾ പൊങ്ങി വരാറുണ്ട്.
ഉം. ഉം. സിനിമകളിൽ. ഉം. ഉം. ഉം.
ഇപ്രാവശ്യം ഞാൻ ആ ട്രോളെടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ സിനിമ എപ്പോൾ റിലീസാവുന്നു അപ്പം ഈ ട്രോള് സെറ്റാക്കി വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതിങ്ങനെ എവിടുന്നെങ്കിലുമൊക്കെ ഇങ്ങനെ വരും.
ഉം.
അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ സിനിമയിൽ മാത്രം അഭിനയിക്കുന്നതെന്നതിന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം ഈ ഫേക്ക് ആവാൻ അറിയാത്തത് കൊണ്ടായിരിക്കാം.
ഉം. അപ്പം ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ചേച്ചിയിലേക്ക് വരുന്ന അവസരങ്ങൾ, ഇപ്പം നമുക്കറിയാം ഒരുപാട് അവസരങ്ങൾ ചേച്ചിയിലേക്ക് വരുന്നുണ്ട്, ചേച്ചി വേണ്ട എന്ന് വെക്കുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഇപ്പം വേണ്ട എന്ന് വെക്കുന്നതിൽ ചേച്ചിയുടെ ഒരു ക്രൈറ്റീരിയ എന്തായിരിക്കും
അല്ല, അവസരങ്ങൾ വരുന്നതെല്ലാം ഒന്നെങ്കിൽ നമ്മളെ യൂട്ടിലൈസ് ചെയ്യാൻ വരുന്നവരായിരിക്കും. ഇപ്പം നമ്മൾ ചെയ്ത സിനിമകളൊക്കെ എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് നല്ലതായിട്ട് തോന്നിയ നല്ല ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ നമുക്ക് ബിസിനസ് നടക്കാവുന്ന സിനിമകളൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഉം, ഉം. ചെയ്യുന്നത്?
അത് ബിസിനസ് ആഫ്റ്റർ ഓൾ നമ്മൾ മുടക്കുന്ന പൈസ ഇതൊരു ബിസിനസ്സാണ്.
ഉം.
അല്ലാണ്ടിപ്പം നമ്മളിതിനെ എൻ്റെ പാഷനാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ പാഷനല്ല.
അല്ല, സിനിമ.
എനിക്കിത് പാഷനാണ് സിനിമ. എൻ്റെ ഹസ്ബൻഡിൻ്റെ പാഷനല്ല, അദ്ദേഹത്തിന് ഇത് ജസ്റ്റ് ബിസിനസ് മാത്രമാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് സിനിമ ഞങ്ങളുടെ ഉപജീവന മാർഗ്ഗമല്ല. അതുകൊണ്ട് അതൊരു ഡിഫ് അതൊരു വ്യത്യാസമാണ് ഞങ്ങളെ സംബന്ധിച്ച്. സിനിമ എന്ന് പറയുന്നത് ഞങ്ങൾ ഇതിലൂടെ ജീവിക്കുന്നവരല്ല, സിനിമയിൽ കംപ്ലീറ്റ്ലി സിനിമയിലല്ല. അപ്പം അതിൻ്റെ വ്യത്യാസമുണ്ട്.
ഉം.
കാരണം ബാക്കി ഒത്തിരി ഒരുപാട് ആൾക്കാർക്ക് അത് സിനിമ എന്ന് പറയുന്ന ഉപജീവന മാർഗ്ഗമാണ്. ഞങ്ങളെ സംബന്ധിച്ച് അതല്ല, ഞങ്ങൾക്ക് വേറെ ബിസിനസ്സാണ്. ഞങ്ങൾ മെയിൻലി സിനിമയിൽ അല്ല. ഉള്ള കാര്യം പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അല്ലാണ്ട് എനിക്കിപ്പോൾ സിനിമ ഇല്ലെങ്കിലും നമ്മൾ ജീവിക്കും, നമ്മൾ നടന്നു പോകും, നമ്മുടെ കാര്യങ്ങൾ നടത്തിയേ പറ്റുള്ളൂ.
അതെ അതെ. ഉം.
കാരണം നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്.
ഒരുപാട് പേര്.
അപ്പം നമ്മൾ അവരെ നോക്കിയേ പറ്റുള്ളൂ.
ഉം, ഉം.
അതുകൊണ്ട് സിനിമ ഒരിക്കലും അങ്ങനെ ഞാൻ കാണുന്നില്ല.
ഉം.
പക്ഷെ ഓഫ് കോഴ്സ് ഞാൻ എൻ്റെ ഞാൻ ഭയങ്കര പാഷനേറ്റ് ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നതും ഇത്രയും സിനിമകൾ നിർമ്മിക്കുന്നതും. ഒരുപാട് പേർക്ക് ഞങ്ങൾ കാരണം ഉപകാരം ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെ എൻ്റെ വിശ്വാസം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം
അല്ലാണ്ട് ഞാൻ ആൾക്കാരെ ഉപദ്രവിക്കാൻ വന്ന ഒരാളല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ.